ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയെ കുടുംബം ഒന്നുകൂടെ ചേർത്ത് നിർത്താൻ കേട്ടോ. ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാണ് ദേവമംഗലം എന്ന് വീണ്ടും തെളിയിക്കുകയാണ് കേട്ടോ. ഡൈനിങ് ടേബിളിൽ ഇരുന്നുണ്ട് നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, മീനാക്ഷി നീ നല്ല മോളാണ്. കാര്യം എന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്ന ഒരു കുട്ടിയാണ്. നിനക്കൊരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള നിനക്ക് ഞങ്ങൾ കുടുംബം നിന്നെ കൈവിടുന്നത് ശരിയാണോ? അല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ചേർത്ത് വയ്ക്കും. പോരാഞ്ഞിട്ട് കുടുംബത്തിനകത്ത് നമ്മൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷേ പുറത്ത് നമ്മുടെ കുട്ടികളെ ഞാൻ തൊടാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയാനായിട്ട് മീനാക്ഷി അഭിമാനത്തോടെ ഇരിക്കട്ടോ. എന്നാലും എനിക്കൊരു വീഴ്ച വന്നപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് തന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്നിങ്ങനെ പറഞ്ഞ് ആ ഒരു സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. ആ സമയത്ത് നമ്മുടെ അപ്പുറത്ത് വീട്ടിലാണെങ്കിൽ നമ്മുടെ ആര്യനെ കാണിക്കുകയാണ്. ആര്യൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ സാധാരണ പോലെ തന്നെ ആ കുടിയൻ വന്നിരുന്ന് കള്ളുകൂടി തുടങ്ങിയിട്ടുണ്ട്. കോളേജ് വിട്ട് ആര്യൻ മിത്രേനെ വിളിച്ചിട്ട് വരുമ്പോഴാണ് കള്ളുകുടിയനെ കാണുന്നത്. അങ്ങനെ അയാളുടെ കുപ്പി വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുക കേട്ടോ. അയാൾ പറയുന്നുണ്ട്, എൻ്റെ കുപ്പി നശിച്ചതിൻ്റെ പൈസ മര്യാദയ്ക്ക് തന്നോ, 90 രൂപ എനിക്ക് തരണം, എന്നാലേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്നും പറഞ്ഞ് അയാൾ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കട്ടോ. അവസാനം ആര്യനെ ദേഷ്യം വരാ, പിടിച്ച് കഴുത്തിന് പിടിച്ച് തള്ളുകയാണ് കേട്ടോ. അപ്പം തന്നെ മിത്ര പറയുന്നുണ്ട്, പോട്ടെ ആര്യ, പ്ലീസ് അങ്കിളെ ഇവിടുന്ന് പോ എന്ന് പറയാം. ആ ഈ മോൾ എന്നോട് പ്ലീസ് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്, ഇല്ലെങ്കിൽ ഞാൻ പോവില്ല, നിന്നെ ഞാൻ കയ്യിലെടുത്തോളാടാ എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് അയാൾ അവിടുന്ന് പോണേട്ടോ. അങ്ങനെ അവരകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ പെട്ടെന്ന് മീനാക്ഷിയല്ല നമ്മുടെ മിത്രയെ പറയുന്നുണ്ട്, മീനാക്ഷിക്ക് സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആര്യം പറയാണ്, അതെ എന്തായാലും ഇതൊരു വലിയ കോംപ്ലിക്കേറ്റഡുള്ള പ്രശ്നം തന്നെയാണ്. പിന്നെ ആരോപണം ആണ് വന്നിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നമ്മൾ കൈക്കൂലി കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് തെളിയിക്കാം. പക്ഷേ വാങ്ങിച്ച ആൾ വാങ്ങിച്ചില്ല എന്ന് എങ്ങനെ നമ്മൾ തെളിയിക്കുക? അതാണ് ഏറ്റവും വലിയ ടാസ്ക്. എന്തായാലും മീനാക്ഷി ചേച്ചിയുടെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ആ നമ്മുടെ സപ്പോർട്ടും അവർക്ക് വേണം എന്നിങ്ങനെ പറയുക കേട്ടോ ആര്യൻ. അത് അപ്പോഴാണ് മിത്രയ്ക്കൊരു കോള് വരുന്നത്. പെട്ടെന്ന് തന്നെ മിത്ര എന്ത് ചെയ്യുക, ആ ഫോൺ ആര്യൻ്റെ മുമ്പിൽ വെച്ച് എടുക്കാൻ മടിക്കുകയാണ്. അമ്മയാണ് വിളിക്കുന്നത്. അപ്പോൾ പിന്നെ ആര്യൻ എന്തെങ്കിലും പറഞ്ഞാലൊന്ന് പേടിച്ച് അങ്ങ് മുറിയിലേക്ക് കൊണ്ടുപോയി സംസാരിക്കുക. മോളോട് വിശേഷം സുഖമാണോ എന്നെല്ലാം അന്വേഷിക്കണതിൻ്റെ കൂട്ടത്തിൽ മീനാക്ഷിക്ക് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നന്ദിത പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇവിടെ ആ ഒരു രഞ്ജിനി എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ആ പാർട്ടിയുടെ അവർ കാരണമല്ലേ ഇപ്പം മീനാക്ഷിക്ക് ഇങ്ങനെ സംഭവിച്ചത്. ആ അവർ ഇവിടെ ആ കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറഞ്ഞ ആളിനെയും കൂട്ടി ഇവിടെ അച്യുതനെ കാണാൻ വന്നിരുന്നു എന്ന് പറയാ കേട്ടോ. അതെയോ? അതെ, ഞാനതല്ല അവരുടെ സംസാരമല്ല മീനാക്ഷി കൊടുക്കാനുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം തന്നെ ഞാൻ വീഡിയോ എടുത്തു വച്ചു എന്ന് പറയാം. അമ്മ എന്താ പറഞ്ഞേ, വീഡിയോ എടുത്തു എന്നോ? അതെ, ഞാൻ എടുത്തു വച്ചു. അന്ന് ഞാനും ഗോമതി കൂടെ സംസാരിച്ചത് രാജശ്രീ വന്ന് വീഡിയോ എടുത്ത് അന്ന് പ്രശ്നം ഉണ്ടാക്കിയില്ലേ, പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഞാനും അങ്ങനെ ചെയ്തത്. അത് ശരി അമ്മ, എന്നാ ഒരു കാര്യം ചെയ്യുക, ആ വീഡിയോ എനിക്ക് അയച്ചതാ. എൻ്റെ ഒരു ഫ്രണ്ട് സോ ഇതിലൊക്കെ ഉണ്ടല്ലോ, ന്യൂസിലുണ്ട്. അപ്പോൾ എന്തായാലും പത്രക്കാർക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം തന്നെ കാര്യങ്ങളുടെ ഒരു ഗൗരവം ശരിയായിക്കോളും. മീനാക്ഷി ചേച്ചി നേരം വെളുക്കുന്നതിന് മുമ്പേ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യാം. ശരിയെന്നും പറഞ്ഞിട്ട് നന്ദിത ആ വീഡിയോ നമ്മൾ മിത്രയ്ക്ക് അയച്ചു കൊടുക്കട്ടോ. മിത്ര പെട്ടെന്ന് തന്നെ അത് വാർത്താ ചാനലിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ആ സ്പോട്ടിൽ തന്നെ വാർത്ത വരുന്നുണ്ട്. അപ്പം അവിടെ കൃഷ്ണമംഗലത്താണെങ്കിൽ എല്ലാവരും ടി വിയുടെ മുമ്പിൽ ഇരിക്കുക. ആ സമയത്താണ് വാർത്ത കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വാർത്തയുടെ ഇടയിൽ പറയുന്നത്, എക്സ്ക്ലൂസീവ് വാർത്തയായിട്ട് പറയുക കേട്ടോ, ഇതുപോലെ മീനാക്ഷി പുറത്താക്കിയ കാരണം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ഉത്തരവാദിയായിട്ടുള്ളവരും വീട്ടിൽ വെച്ച് തന്നെ മനഃപൂർവ്വം ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തിയതാണെന്ന് പറഞ്ഞിട്ട് ഉള്ള ആ ഒരു വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കുമ്പോൾ അവരെല്ലാവരും അന്തം വിട്ട് പോവുക കേട്ടോ. അങ്ങനെ ചാടി എണീക്കുകയാണ്, ഇനി എന്താ ചെയ്യാൻ. അപ്പം തന്നെ പറയുക, അമ്മ ഇങ്ങോട്ട് വന്നിട്ട് പറയാ, അച്യുതാ ഞാൻ നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടില്ലേ ഞാൻ സത്യസന്ധമായിട്ട് ജീവിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്, വളഞ്ഞ വഴി സ്വീകരിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഒരു വളഞ്ഞ വഴിയില്ല ഇവിടെ. ഇതാരാ ഈ വീടിനകത്ത് നടന്ന സംഭാഷണങ്ങൾ വീഡിയോ ആയിട്ട് എടുത്തതെന്ന് എനിക്കറിയാം. അപ്പോൾ തന്നെ ഉടനെ നന്ദിത ചേച്ചി തന്നെ ഇത് ചെയ്യുള്ളൂ എന്നും രാജശ്രീ വന്ന് പറയുക കേട്ടോ. അപ്പോൾ നന്ദിത പറയണം, ഞാനൊന്നുമല്ല ഇത് ചെയ്തത്, ദൈവം, ആ ദൈവം കണ്ടുകൊണ്ടിരുന്നു, അതുകൊണ്ട് ചെയ്തത്, ദൈവമൊന്നുമല്ല, ഇതാരാന്ന് നമുക്കറിയാം. അപ്പോൾ തന്നെ അലോക് പറയാം, അച്ഛാ നമുക്കിനി ഈ വീട്ടിൽ താമസിക്കണ്ട, നമുക്കിവിടുന്ന് പോവാം. എന്തിനാടാ നമ്മൾ പോണത്, നമ്മളെ ഇഷ്ടമില്ലാത്തവർ പോട്ടെ, ഇത് എന്റെയും കൂടെ വീടാ എന്ന് പറയാം. അപ്പോൾ ഇതെല്ലാം കേട്ട് അനന്തൻ വലിയ വിഷമത്തിലിരിക്കുക കേട്ടോ. അപ്പോൾ അനന്തനും വന്നിങ്ങനെ കാര്യങ്ങൾ സംസാരിക്കണുണ്ടെങ്കിലും അവർ തമ്മിൽ വല്ലാത്തൊരു ഉരസൽ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് രാജശ്രീ വന്ന നന്ദിതയോട് പറയണം, നന്ദിത ചേച്ചി നിങ്ങൾ ഈ ചെയ്തതിനെല്ലാം അനുഭവിക്കും, നോക്കിക്കോ, തിരിച്ചടി കിട്ടിക്കോളും എന്ന് പറയുമ്പോൾ നന്ദിത പറയുക, നിങ്ങൾ ഞങ്ങൾക്ക് തന്ന തിരിച്ചടിയേക്കാളും വലുതൊന്നും ആവില്ലല്ലോ ഇനിയുള്ളത് എന്ന് പറഞ്ഞ് അവരും അങ്ങനെ സങ്കടത്തോടെ അങ്ങ് പോവാട്ടോ. പിന്നെ കാണിക്കുന്നത് വെച്ചാൽ അപ്പുറത്തെ ദേവമംഗലത്ത് അവർ സന്തോഷം കൊണ്ട് ആറാടുക കേട്ടോ. കാരണം മീനാക്ഷിയുടെ കാര്യത്തിലെ അതുമാത്രമല്ല, ഇപ്പോൾ ജാതകമൊക്കെ നോക്കിയപ്പോൾ ഉദയഭാനുവിന്റെ മോളുമായിട്ട് നല്ല ചേർച്ചയും പൊരുത്തവും ഉണ്ട്, നമുക്കതൊരു ഭാഗ്യമാണെന്ന് പോലും പോറ്റിയൊക്കെ പറഞ്ഞില്ലേ, ആ ജ്യോത്സ്യരും പറഞ്ഞു. അപ്പോൾ ഭാഗ്യം അങ്ങനെ വന്നതാണെന്നും പറഞ്ഞിട്ട് അതൊരു സന്തോഷം. അപ്പോൾ തന്നെ വരികയാണ്, ഫോൺ വരുവാണ് മീനാക്ഷിക്ക്. നോക്കുമ്പോൾ കളക്ടർ നമ്മുടെ മന്ത്രിയുടെ PA ആണ് കേട്ടോ. അയാൾ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയോട് സംസാരിക്കണം മന്ത്രിക്കുന്ന. അങ്ങനെ മന്ത്രി വിളിച്ച് ക്ഷമയൊക്കെ പറയണുണ്ട്, ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയാൽ അയ്യോ അതൊന്നും സാരമില്ല സാറെന്ന് പറഞ്ഞ് ഫോൺ സ്പീക്കറിലാട്ടോ. അങ്ങനെ എല്ലാവരും കേൾക്കുകയാണ്. അങ്ങനെ മീനാക്ഷിയോട് പറയാം, മിടുക്കിയായ ഉദ്യോഗസ്ഥയാണ്, ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യണം, നല്ല രീതിയിൽ ധൈര്യത്തോടെ മുന്നോട്ട് പോക്കോ, എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ആശംസിക്കുക കേട്ടോ. അങ്ങനെ അത് കേട്ടിട്ട് അവിടെ എല്ലാവർക്കും സന്തോഷമാണ്. മിത്രയാണെങ്കിൽ കാര്യങ്ങളെല്ലാം ആര്യനോടും തുറന്നു പറഞ്ഞു, അമ്മയാണ് ഈ വീഡിയോ അയച്ചതെന്നെല്ലാം. അപ്പം തന്നെ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സന്തോഷ വാർത്ത ദേവമംഗലത്ത് അറിഞ്ഞപ്പോൾ തന്നെ ഉടനെ നമ്മുടെ ആരാ ഈ വീഡിയോ അയച്ചു കൊടുത്തതായിരിക്കും, അവിടെയുള്ള ആരെങ്കിലും ആയിരിക്കും, നന്ദിതയായിരിക്കുമെന്ന് ബാലനും തോന്നി. ഇപ്പം നന്ദിത അവരോട് ചെറിയ ഉരസലല്ലേ, ഇനി ഇതിന്റെ പേരിൽ അവരുമായിട്ട് കൂടുതൽ സൗഹൃദമൊന്നും ചെയ്യാൻ പോണ്ടെന്നും പറഞ്ഞും കൊണ്ട് ബാലൻ ഗോമതിക്ക് താക്കീത് കൊടുക്കുക. ഇതുപോലെ തന്നെ മിത്ര കാര്യങ്ങളെല്ലാം ആര്യനോട് പറയുമ്പോൾ ആര്യനും ഇത് തന്നെ പറയാം, കാര്യമൊക്കെ ശരി തന്നെ, നിന്റെ അമ്മ തന്നെയായിരിക്കും ഇതൊക്കെ ചെയ്തത്, എടുത്ത് നമുക്ക് സഹായം ചെയ്തതെന്നും പറഞ്ഞ് കൂടുതൽ അങ്ങോട്ടുള്ള സ്നേഹബന്ധങ്ങളൊന്നും വേണ്ടാന്ന് പറയാം കേട്ടോ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അവർ പഴയതുപോലെ വഴക്കായിട്ടുണ്ട്. ഇതിനിടയിൽ കൂടെ മിത്ര പറയുന്നുണ്ട്, ഞങ്ങളെ വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ളത് കാരണം ആര്യന്റെ അച്ഛനാണെന്ന് പറയാം, അങ്കിളാണ്. ഞാൻ എന്റെ അച്ഛനോ, എന്റെ അച്ഛൻ എന്ത് ചെയ്തിട്ടാടി, ആ ഞങ്ങളുടെ വീട്ടിലൊരു പാലുകാരനോ പത്രക്കാരനോ വന്നാൽ സൈക്കിൾ വെച്ചാൽ ഉടനെ അതിനെ ചവിട്ടി തള്ളിയിടും. അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളാണ്. ഇതിന്റെ പ്രശ്നങ്ങളുടെ തുടക്കമെല്ലാം ആര്യന്റെ അച്ഛൻ തന്നെയാണ്, അല്ലാണ്ട് അവിടെ ഞങ്ങളാരും ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. ആര് പറഞ്ഞടി ഇല്ലാന്നെന്നും പറഞ്ഞോണ്ട് ആര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അച്ഛനെക്കുറിച്ച് പറഞ്ഞ് ദേഷ്യപ്പെടാം കേട്ടോ. ഇതിനിടയിൽ കൂടെ ആര്യം പറയുന്നുണ്ട്. മിത്ര ചോദിക്കുകയാണ്, ഓ അച്ഛനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ സ്നേഹം, അച്ഛനെ കണ്ടെടുത്താൽ കണ്ടുകൂടാതല്ലേ? അങ്ങനെയൊന്നുമില്ല, അച്ഛൻ എന്തൊക്കെയായാലും അച്ഛൻ എന്റേത് തന്നെയാണ്, എനിക്ക് അച്ഛൻ്റെ ജീവനെ പോലെ സ്നേഹം തന്നെയാണ്, കാര്യങ്ങളൊക്കെ അങ്ങനെയാണെങ്കിലും എന്നൊക്കെ പറഞ്ഞ് ഇത് പറയുമ്പോൾ മിത്ര പറയും, ഓ സമാധാനമായി, എന്തായാലും അങ്കിളിനോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞല്ലോ, സമാധാനമായി, ഇത് കേൾക്കാൻ വേണ്ടി ഇത്രയും നിന്നെ ഞാൻ ചൊടിപ്പിച്ചുകൊണ്ടിരുന്നത്, അല്ലാണ്ട് വെറുതെ വഴക്കിനല്ല എന്നിങ്ങനെ മിത്ര പറയാം. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്, ഇത് ഞാൻ അങ്കിളിന് അയച്ചു കൊടുക്കും, അങ്ങനെയെങ്കിലും കേൾക്കട്ടെ. ദേ മിത്രയെ കളിക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മര്യാദയ്ക്ക് ഡിലീറ്റ് ചെയ്തോ? ഇല്ല, ഞാൻ ഡിലീറ്റ് ചെയ്തില്ല. ഡിലീറ്റ് ചെയ്യാനാ പറഞ്ഞത്, ഞാൻ അച്ഛനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. പിന്നെ അവർ ഫോൺ പിടിച്ച് വാങ്ങാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുന്ന, കട്ടിലിൽ കിടന്ന് വീണ് ഉരുണ്ട് മറിഞ്ഞ് അവസാനം ആര്യൻ്റെ പിടിവലി സഹിക്കാൻ വയ്യാണ്ട് മിത്ര അത് ഡിലീറ്റ് ചെയ്ത് കളയാട്ടോ. അപ്പോൾ ആര്യം പറയാം, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഡിലീറ്റ് ചെയ്യാൻ, ഇല്ലെങ്കിൽ ഈ പിടിവലിയുടെ ആവശ്യമുണ്ടായിരുന്നു, അത് സാരമില്ല, അതൊക്കെ എനിക്കങ്ങ് ഇഷ്ടമായി എന്ന് പറയുമ്പോൾ ആര്യന് ചമ്മി നിൽക്കുകയാട്ടോ. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരെ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.